നമസ്കാരം. വീണ്ടും രാജയോഗത്താൽ വളരെയേറെ സാമ്പത്തിക ഉന്നതികളും വിജയങ്ങളും കൈവരിക്കുന്ന കുറേയധികം നക്ഷത്രജാതകർ. ഇവരുടെ ജീവിതത്തിൽ വിലമതിക്കാനാകാത്ത ഒത്തിരി നേട്ടങ്ങളാണ് ഇവർ നേടിയെടുക്കുന്നത്. ഇവരുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും പ്രയാസങ്ങളുമാക്കുന്ന നല്ല രീതിയിലുള്ള ഉയർച്ചകളാണ് ഇവരുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. ഈശ്വരൻ ഇവരെ ജീവിതത്തിൽ കൈപിടിച്ചുയർത്തുന്ന വളരെ മനോഹരമായിട്ടുള്ള സമയത്തിലൂടെയാണ് ഇവർ സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ പ്രയാസങ്ങളും ദുരിതങ്ങളും അകന്ന് നല്ല രീതിയിലെ ജീവിത വിജയങ്ങൾ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. അതിനു മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ജീവിതത്തിൽ പ്രയാസ കാലഘട്ടങ്ങൾ മാറി വീണ്ടും വീണ്ടും ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന കുറേയധികം ഭാഗ്യനക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരുടെ കഠിനാധ്വാനം കൊണ്ട് ജീവിതത്തിൽ വിലമതിക്കാനാകാത്ത നേട്ടത്തിലേക്ക് എത്തിച്ചേരുവാൻ കഴിയുന്നതായിരിക്കും. ഭാഗ്യമുണ്ടെങ്കിൽ മാത്രം ഒരു വ്യക്തി ജീവിതത്തിൽ രക്ഷപ്പെടണമെന്നില്ല. ഈശ്വരാനുഗ്രഹം കൊണ്ട് ജീവിതത്തിൽ എല്ലാ വ്യക്തികൾക്കും രക്ഷ പ്രാപിക്കുവാനും കഴിയുന്നതാണ്. ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും ലഭിക്കുന്ന ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരൊക്കെയെന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കി കാണാൻ പോകുന്നത്. ആദ്യം തന്നെ രോഹിണി നക്ഷത്രമാണ്. ജീവിതത്തിലെ മികച്ച വിജയങ്ങളും ഇരട്ട രാജയോഗങ്ങളും ജീവിതത്തിൽ വന്ന് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ രോഹിണി നക്ഷത്രക്കാർക്ക് വളരെയേറെ ഗുണകരമായിട്ടുള്ള സമയമാണ്. നിങ്ങളുടെ പരിശ്രമങ്ങളെല്ലാം വിജയിക്കുന്ന സമയമാണ്. നിങ്ങളൊരു എക്സാം എഴുതാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയിക്കുവാൻ കഴിയുന്നതായിരിക്കും. മത്സര പരീക്ഷകളിൽ ഉന്നത വിജയങ്ങൾ കരസ്ഥമാക്കുവാനും അധികാരങ്ങൾ കൈയാളുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ രോഹിണി നക്ഷത്രക്കാർക്ക് കാണപ്പെടുന്നുണ്ട്. ഭരണസിരാകേന്ദ്രങ്ങളിൽ പോലും ഇവർക്ക് ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കുവാനും മികച്ച അവസരങ്ങൾ മുമ്പിൽ വന്നു ചേരുകയും ആ മികച്ച അവസരങ്ങളെ വിനിയോഗിക്കുവാനുമുള്ള ഈശ്വരാനുഗ്രഹം ഇവർക്ക് ലഭിക്കുന്നതാണ്.
ക്ഷമ ഇവരുടെ ജീവിതത്തിൽ വളരെയേറെ ഗുണകരമായിട്ട് ഗുണം ചെയ്യുന്നതായിരിക്കും. എന്ത് തന്നെയും ഇവർക്ക് ജീവിതത്തിൽ ഇനി അങ്ങോട്ട് ഉയർച്ചയുടെ ഒരു സമയമാണ്. സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതിയിലേക്ക് ഇവർക്ക് നിഷ്പ്രയാസം കടക്കുവാൻ കഴിയുന്ന സമയമാണ്. ഭാഗ്യങ്ങളും ഒരുപോലെ നിൽക്കുന്ന ഈ സമയം രോഹിണി നക്ഷത്രക്കാർ ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി ജീവിതത്തിൽ മുന്നേറുവാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ മകയിരം നക്ഷത്രം വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള നക്ഷത്രക്കാരാണ് മകയിരം നക്ഷത്രക്കാർ. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള ഓരോ വ്യക്തികൾക്കും സാമ്പത്തിക ഉന്നതികളും സാമ്പത്തിക അഭിവൃദ്ധികളാലും അതിസമ്പന്നമായി വന്നു ചേരുന്ന സമയമൊക്കെയാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ഉയർച്ചകൾ ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾക്ക് സമ്പന്നമായ ഭാവിയൊക്കെ കെട്ടിപ്പടുത്തുയർത്തുവാനും ജീവിതത്തിൽ രാജാവിന് തുല്യമായി വാഴുവാനുമുള്ള ഭാഗ്യയോഗങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മുമ്പിലെ പ്രയാസങ്ങളെല്ലാം വകഞ്ഞ് മാറ്റിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറുവാൻ കഴിയുന്ന സമയമാണ്. നിങ്ങളുടെ മനസ്സിലെ ഏത് ദുഃഖങ്ങളായിക്കൊള്ളട്ടെ, ആ ദുഃഖങ്ങളെല്ലാം നിങ്ങൾക്ക് മറന്നുകൊണ്ട് ജീവിതത്തിൽ തികഞ്ഞ ലക്ഷ്യബോധത്തോടു കൂടി പ്രവർത്തിക്കുവാനുള്ള ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും മനസ്സുമാണ് ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളെയും നിങ്ങൾക്ക് അതിജീവിച്ച് മുന്നേറുവാനുള്ള കഴിവും ആരോഗ്യവും ദൈവം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ പുണർതം നക്ഷത്രം വളരെയേറെ കഠിന കഠിനാധ്വാനികളായിട്ടുള്ള നക്ഷത്രക്കാരാണ് പുണർതം നക്ഷത്രക്കാർ. ഇവർക്ക് ആർക്കൊക്കെ എന്തൊക്കെ ചെയ്താലും ശരി, തിരിച്ചടികൾ മാത്രമേ അവർക്ക് അവരിൽ നിന്നുണ്ടാവുകയുള്ളൂ. സ്വന്തം കാര്യത്തിന് വേണ്ടി ഈ നക്ഷത്രക്കാരെ മറ്റെല്ലാവരും ഉപയോഗിക്കുന്നവരായിരിക്കും. അതിനെല്ലാം തരണം ചെയ്ത് ഇനി ഇവർക്ക് വിജയങ്ങളുണ്ടാവുന്നതായിരിക്കും, സാമ്പത്തിക അഭിവൃദ്ധികളുണ്ടാവുന്നതായിരിക്കും, സമ്പന്നത ഉണ്ടാവുന്നതായിരിക്കും. നിങ്ങളുടെ മഹത്വം മനസ്സിലാക്കി നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ ഒട്ടനവധി ആൾക്കാർ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കുവാൻ കഴിയുന്നതായിരിക്കും. മറ്റൊന്നിനെയും ഓർത്ത് നിങ്ങൾ ദുഃഖിക്കേണ്ടി വരില്ല. ജീവിതത്തിൽ വളരെയേറെ വിജയങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. ശത്രുവിനെയൊക്കെ നിഷ്പ്രയാസം നിങ്ങൾക്ക് വീഴ്ത്തുവാൻ കഴിയും. പക്ഷേ മനസ്സുകൊണ്ട് ഒരിക്കൽ പോലും ശത്രുവിൻ്റെ നാശം നിങ്ങൾ ആഗ്രഹിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും മനസ്സിനെ നിങ്ങളെ നല്ല വ്യക്തികളാക്കി മാറ്റുന്നത്. എന്ത് തന്നെയായാലും നിങ്ങളുടെ ശത്രുവൊക്കെ അങ്ങനെയൊക്കെ പോകട്ടെ, നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കുക തന്നെ ചെയ്യുന്നതായിരിക്കും. സമ്പന്നത കൈവരിക്കുവാൻ നിങ്ങൾക്ക് ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. നിമിഷ നേരം കൊണ്ട് നിങ്ങളിലേക്ക് സമ്പത്ത് വന്നൊഴുകി മറിയുന്ന സാഹചര്യങ്ങൾ പോലും നിലവിലുണ്ടാവുന്നതായിരിക്കും. എല്ലാവിധമായ സാമ്പത്തിക അഭിവൃദ്ധികളും നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. ഇതെല്ലാം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരണമെങ്കിൽ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും നിലനിർത്തിയെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും വന്നു ചേരുന്ന ഈ നിമിഷം നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങൾ നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ദൈവത്തെ മുൻനിർത്തി പ്രവർത്തിക്കുക. ദൈവകോപം വരുന്ന ഒരു പ്രവൃത്തിയും ഏർപ്പെടാതിരിക്കുക. അതിന് എത്ര സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടായിക്കൊള്ളട്ടെ, അത് നിങ്ങൾക്ക് വേണ്ടാന്ന് പൂർണ്ണമായും നിങ്ങൾ വെച്ചിരിക്കണം. ഈശ്വര കോപം കിട്ടുന്ന ഒരു സമ്പത്തും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്ന് നിങ്ങൾ ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ജീവിതത്തിൽ ഉറപ്പായും ഈശ്വരൻ നിങ്ങളെ കൈപ്പിടിച്ചു കൊടുത്തുക തന്നെ ചെയ്യുന്നതായിരിക്കും. നിങ്ങളെ ആരൊക്കെ പറ്റിച്ചാലും ശരി, അവരെല്ലാം ജീവിതത്തിൽ അനുഭവിക്കുന്ന സാഹചര്യങ്ങൾ നിങ്ങളുടെ കൺമുമ്പിൽ കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ശത്രുവിനെ ഓർത്ത് നിങ്ങൾ ഒരു കാരണവശാലും വിഷമിക്കേണ്ട കാര്യമില്ല. ഈശ്വരനിൽ അർപ്പിച്ച് പ്രവർത്തിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളുമായി നിങ്ങൾ മുമ്പോട്ട് പോവുക. ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ ആയില്യം നക്ഷത്രക്കാർ ലക്ഷ്യബോധത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഭരണസിരാ കേന്ദ്രങ്ങളിൽ പോലും വലിയ ഉന്നതമായ ബന്ധങ്ങൾ സ്ഥാപിക്കുവാനും അതിലൂടെ വലിയ നേട്ടങ്ങൾ കൈവരിക്കുവാനും അവർക്ക് ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ചുള്ള വ്യക്തികളുമായി നിങ്ങൾ സം പരിചയപ്പെടുകയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കതെല്ലാം ഗുണം ചെയ്യുകയും ചെയ്യുന്നൊരു കാലഘട്ടമാണ്. ഇത്രയും നാളെടുത്ത എഫേർട്ടുകൾക്കുള്ള ഫലം നിങ്ങൾക്ക് കിട്ടിത്തുടങ്ങുന്ന സമയമൊക്കെയാണ്. ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും ആയില്യം നക്ഷത്രക്കാരിൽ വന്നു ചേരുന്നതാണ്. ഈ നിമിഷം ഒരിക്കലും അഹങ്കരിക്കാതെയും ദൈവകോപം വരുന്ന പ്രവൃത്തിയിൽ ഏർപ്പെടാതെയും നിങ്ങൾ മുമ്പോട്ട് പോവുക. സത്യത്തിന് നിരക്കാത്ത ഒരു പ്രവൃത്തിയിലും ഏർപ്പെടാതിരിക്കുക. ജീവിതത്തിൽ വലിയ നേട്ടങ്ങളും വലിയ ഉയർച്ചകളുമാണ് ആയില്യം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പൂരം നക്ഷത്രമാണ്. വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള നക്ഷത്ര നക്ഷത്രക്കാരാണ്. ഇവരുടെ രോഗങ്ങളെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. ധനപരമായിട്ടുള്ള വിജയങ്ങളുണ്ടാകുന്നതായിരിക്കും. പരിശ്രമങ്ങൾ വിജയിക്കുന്ന സമയമായിരിക്കും. എല്ലാവിധമായ സാമ്പത്തിക അഭിവൃദ്ധിയിലും ഉയർച്ചയിലും ജീവിക്കുവാനുള്ള ഭാഗ്യങ്ങളാണ് പൂരം നക്ഷത്രക്കാർക്ക് വന്നു ചേരുവാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വരവിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താലും ചൈതന്യത്താലും നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി സാമ്പത്തിക ഉന്നതികളും വിജയങ്ങളും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്കും തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി ജീവിതത്തിൽ സമ്പൂർണ്ണ വിജയത്തിലേക്ക് എത്തുവാൻ ഇവർക്ക് കഴിയുന്ന സമയമാണ്. നിങ്ങളുടെ പ്രയാസങ്ങളും ദുരിതങ്ങളും അകന്ന് സമ്പൽ സമൃദ്ധമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ കഴിയുന്ന സമയമൊക്കെയാണ്. നിങ്ങളുടെ പ്രതിസന്ധികളും പ്രയാസങ്ങളും അകന്ന് ജീവിത വിജയങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങളുണ്ടാവുന്നതായിരിക്കും. ഉയർച്ചയുടെ സമയങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രയാസങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും അകന്ന് സമ്പൽ സമൃദ്ധമായിട്ടുള്ള ജീവിത സാഹചര്യം കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ വളരെയേറെ ഗുണകരമായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ തൃക്കേട്ട നക്ഷത്രക്കാർ ഭാഗ്യത്തിൻ്റെ അതിസമ്പന്നതയോട് സഞ്ചരിക്കുന്ന നക്ഷത്രക്കാരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. ഇരട്ട രാജയോഗങ്ങളും നിങ്ങൾക്ക് വന്നു ചേർന്ന് അതിസമ്പന്നമായിട്ടുള്ള ഭാവി കെട്ടിപ്പടുത്തി ഉയർത്തുവാനും വളരെയേറെ ഗുണകരമായിട്ടുള്ള സമയത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. ജീവിതത്തിൽ ഒട്ടനവധി മാറ്റങ്ങളും ഒട്ടനവധി നേട്ടങ്ങളുമാണ് നിങ്ങളുടെ ജീവിതത്തിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഉണ്ടാകുവാൻ പോകുന്നത്. ധനപരമായിട്ടുള്ള സമ്പൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ വലിയ ധനവാനാക്കുന്നതായിരിക്കും. ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ ജീവിതത്തിൽ ധാരാളം ലഭിച്ച് അതിസമ്പന്ന യോഗത്താൽ വാഴുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും.